Hello dears welcome back to Milana Designs എന്റെ പേര് ജീവൻ സി വി സാജിദ് നമ്മുടെ ക്ലിയറൻസ് സെയിലിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഉച്ചയ്ക്ക് ഷൂട്ട് ചെയ്ത വീഡിയോ ആക്ച്വലി ഉച്ചയ്ക്ക് ഇട്ടത് വൈകിട്ടിടാൻ വേണ്ടിയുള്ളതായിരുന്നു നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് നമ്മൾ അപ്ലോഡ് ചെയ്തത് അപ്പോൾ ഈ ഫോട്ടോസൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ ആഡ് ചെയ്തേക്കാം വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള എല്ലാവർക്കും അറിയാവുന്നവരും വെബ്സൈറ്റ് വഴി തന്നെ എടുക്കാൻ ശ്രമിക്കുക സോ വാട്സപ്പ് റിപ്ലൈ ഇല്ല എന്നുള്ളൊരു പരാതി നമുക്ക് തീരും ഇനി ഒട്ടും വെബ്സൈറ്റ് അറിയില്ലെങ്കിൽ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ അപ്പോൾ പ്രൊഡക്റ്റ് നമുക്ക് വേഗം കണ്ടുപോകാം എല്ലാം നല്ല സൂപ്പറാണ് അടിപൊളി ക്ലിയറൻസ് ആണ് മെഗാ ക്ലിയറൻസ് സെയിലാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ലിമിറ്റഡ് പീസസേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ നല്ല സൂപ്പർ ബ്ലൂ ഷെയ്ഡ് അതിലേക്ക് നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ വിയർ പാറ്റേണിൽ ഒരു embroidery ഇവിടെ ചെയ്തിട്ടുണ്ട് പിന്നെ central പോർഷനിലേക്ക് പടി വിത്ത് ബട്ടൺ കൊടുത്തിട്ടുണ്ട് ബോട്ടം പീസ് വരുന്നത് ബോത്ത് സൈഡ് ഇലാസ്റ്റിക് ആണ് കേട്ടോ ഇതൊക്കെ നല്ല നല്ല ക- എ- എല്ലാ കളക്ഷനും തന്നെ നല്ല റേറ്റ് ഉള്ള പ്രൊഡക്ട്സ് തന്നെയായിരുന്നു ഓഫറിൽ വരുമ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്ത റേറ്റിലും താഴ്ന്ന റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് ലിമിറ്റഡ് പീസ് ആയതുകൊണ്ടാണ് ഓഫർ വരുന്നത് seven four nine free delivery second one വരുന്നത് സെയിം ഫീച്ചേഴ്സ് ബെർലിൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വിത്ത് ലൈനിങ് ആണ് നല്ല ഭംഗിയുള്ള കോളർ നെക്ക് പിന്നെ ബോട്ടം ടോപ്പ് ആൻഡ് ബോട്ടം നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചാർജ് പോലും വരുന്നില്ല കേട്ടോ അതുകൊണ്ട് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക seven four nine next one വരുന്നത് എ ലൈൻ മോഡലിൽ സോഫ്റ്റ് കോട്ടണിൽ വിത്ത് ലൈനിങ് വരുന്ന അടിപൊളി കളക്ഷൻ ആയിരുന്നു നല്ല സ്വീറ്റ് കളർ തന്നെ രസം എന്ന് പറയുന്നത് നല്ല ഒരു പീച്ചിഷ് പിങ്ക് ഷെയ്ഡാണ് ഇതൊക്കെ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ ഓഫർ വരുന്നത് five ninety free delivery mega kurti fest ആണ് എല്ലാം നല്ല നല്ല കളക്ഷൻസ് ആണ് ക്ലിയറൻസ് ചെയ്ത് അർജന്റ് ആണ് അതുകൊണ്ടാണ് ക്ലിയർ ചെയ്ത് നമ്മൾ വിടുന്നത് side slitted straight cut cotton Kota silk material വരുന്ന ടോപ്പാണ് offer less than our purchase rate five ninety five free delivery next വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ചെറി റെഡ് ഷെയ്ഡാണ് side slitted straight cut Kota silk മെറ്റീരിയലിൽ വരുന്ന ടോപ്പാണ് വിത്ത് എംബ്രോയ്ഡറി ക്വാളിറ്റി അടിപൊളിയാണ് ഓഫർ വരുന്നത് five four nine free delivery next നല്ല cotton hundred percentage ikat cotton ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ് സൈഡ് സ്ലിറ്റഡ് ആണ് എ ലൈൻ മോഡലാണ് നല്ല ആ, ഇത് പ്രിന്റ് അല്ല കേട്ടോ നമ്മുടെ വീവിങ് ആണ് പോകുന്നത് സൗത്ത് കോട്ടൺ ആണ് മെറ്റീരിയൽ ബോത്ത് സൈഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് പലാസോ ബോട്ടം ആണ് പ്രീമിയം ആണ് hundred percent recommended offer price വരുന്നത് seven six nine free delivery next one വരുന്നത് ഹോൾട്ടർ നെക്കിൽ side slitted straight cut സാംഗനേരിയ print ചെയ്ത കോട്ടൺ ടോപ്സ് ആണ് നല്ല കളക്ഷൻസ് ആയതൊക്കെ കേട്ടോ ഈ ഒരു കളറൊക്കെ എന്നാ ഭംഗിയാണെന്നറിയോ ബ്യൂട്ടിഫുൾ ബ്രിക്ക് ഓറഞ്ച് ആണ് ഷെയ്ഡ് ഓഫർ പ്രൈസ് വരുന്നത് seven four nine free delivery next one വരുന്നതും പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന side slitted straight cut top and bottom V neck with running stitches bottom piece ഫ്രണ്ടിൽ പടി ബാക്കിൽ elastic and side pockets offer price വരുന്നത് seven four nine next one വരുന്നത് ത്രീ പീസ് സെറ്റാണ് അതായത് നല്ലൊരു നമ്മളായിട്ട് കസ്റ്റമൈസ് ചെയ്യുന്ന പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
Four hundred ninety rupees received.
സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. യോക്കിലേക്ക് നല്ലൊരു പാച്ച് വർക്ക്, എന്നിട്ട് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക് ആൻഡ് സൈഡ് പോക്കറ്റ്സ്. ബോട്ടത്തിന്റെ അതേ മോഡലാണ് യോക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സെമി ബനാറസി ദുപ്പട്ട. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. സൂപ്പർ ഐറ്റം ആണ്. ഓഫർ പ്രൈസ് വരുന്നത് eight double nine free delivery. ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ ഒരു പീസ് ഞാൻ വേറെ ഏതൊരു ലാർജും ഈ ഒരു പീസും കൂടെ മാത്രമേ അവൈലബിൾ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഫ്ലാറ്റ് റേറ്റിൽ സെയിൽ ചെയ്യുന്നത്, അല്ലെ നമുക്ക് നടക്കത്തില്ല. പിന്നെ നമ്മുടെ ഒരു കളക്ഷനും തന്നെ ഫൈവ് ഹൺഡ്രഡ് ബിലോയിലൊന്നും അങ്ങനെ വരാറേ ഇല്ല. Because എല്ലാ പ്രൊഡക്റ്റും നമ്മൾ five hundred, six hundred, seven hundred, eight hundred ആ ഒരു റേറ്റിന് മുകളിലേക്ക് നമ്മൾ മേടിക്കാറുള്ളൂ കേട്ടോ. അതായത് നല്ല ക്വാളിറ്റി നോക്കിയേ നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളൂ. അപ്പം ഇത് വരുന്നത് സ്റ്റാർ ജോർജറ്റ് ഫാബ്രിക് ആണ്. അതായത് ഒരു പ്ലാറ്റിനം ഷിഫോണിന്റെയൊക്കെ അതേ ഫീലാണ്, പ്രീമിയമാണ്. അത് ആ ഫാബ്രിക്കൊക്കെ കൈ പിടിക്കുമ്പം തന്നെ നമുക്കത് മനസ്സിലാകും. ഫ്രണ്ടിൽ കുഞ്ഞു കുഞ്ഞു നൈഫ് പ്ലേറ്റ്സും ബാക്കിൽ ഏലൈനും ഈ ഒരു ഹാൻഡ് വർക്കൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഫോക്കസ് ചെയ്യണടാ, നല്ല ഹെവി ഹെവി ഹാൻഡ് വർക്കാണ്. വിത്ത് ലൈനിങ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് സെവൻ സെവൻ നയൻ. ഇത് പ്രീമിയം ആണ്. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് എങ്ങും കിട്ടത്തില്ല കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടാ സിൽക്ക് ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ്. ഡാർക്കസ്റ്റ് മസ്റ്റാർഡ് യെല്ലോ, യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി, സ്ലീവിന്റെ എൻഡിലേക്ക് നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി, കോട്ടൺ ലൈനിങ്, നല്ല ബ്രാൻഡഡ് കളക്ഷൻ ആണ്. ഓഫർ പ്രൈസ് വരുന്നത്. Next one also premium blooming georgette ഫാബ്രിക്കിൽ വി നെക്ക് പോലെ heavy hand work with pleats ആണ്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ ആണ്. ത്രീ ഫോർ സ്ലീവ് ആണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവ് എൻഡിലേക്ക് നല്ല ഭംഗിയുള്ള ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓഫർ കേട്ടാൽ ഞെട്ടിപ്പോകും. വെറും five double nine free delivery. ഈ ഒരു റേറ്റിന് എങ്ങും കിട്ടത്തില്ല. കാരണം ഇത് ഞാൻ തന്നെ പർച്ചേസ് ചെയ്ത് six ninety plus five percentage G S ടിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് include G S T and free ഷിപ്പിങ്ങിനാണ് നമ്മൾ ഓഫറിൽ ഫൈവ് ഡബിൾ നയൻ തരുന്നത്. വരുന്നത് side slitted straight cut cotton ടോപ്പാണ്. ഹോൾട്ടർ നെക്കാണ് ചെയ്തേക്കുന്നത്. ബോട്ടം പീസിൽ ഫ്രണ്ടിൽ പടിയാൻ ബാക്കിൽ ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. ഓഫർ വരുന്നത് seven four nine. Next one വരുന്നത് സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. അംബിക നെക്ക് പാറ്റേൺ വിത്ത് ഫ്രണ്ടിൽ കുറച്ചൊന്ന് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. അംബിക നെക്ക് പാറ്റേൺ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല വീനൊക്കെ വരുമ്പോൾ ഈ ഒരു പ്ലീറ്റ് കൊടുത്താൽ ഭയങ്കര ഭംഗി, ഒരു നമുക്കൊരു ഒതുങ്ങിയ ഫീലും നല്ല രസമാണ് കാണാൻ. ബാക്കിൽ പടി, ഫ്രണ്ടിൽ elastic and side pockets, two point five metre ലെങ്തും വിട്ടും ഒക്കെയുള്ള വലിയ ദുപ്പട്ട, സിംഗിൾ പീസേ ഉള്ളൂ. അതുകൊണ്ട് ഓഫർ വരുന്നത് eight double nine. Next one വരുന്നത് സിമ്പിളായിട്ടുള്ള പലാസോസിന്റെ കൂടെ നമ്മുടെ എന്നാ ജീൻസിന്റെ കൂടെ ഇടാൻ പറ്റുന്ന ടോപ്പ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതൊക്കെ അജ്രക് കോട്ടൺ ആണ്. സോ വാഷ് കെയർ കൊടുക്കുക. കളർ കാർഡ് ഉള്ളവർ കളർ കാർഡ് വെച്ച് വാഷ് ചെയ്യുക, അല്ലാത്തവർ പെട്ടെന്ന് വാഷ് ചെയ്തെടുക്കണം. ഒരിക്കലും നമ്മുടെ ഒരു കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞു, ഒരു പ്രൊഡക്റ്റ് മേടിച്ചിട്ട് രണ്ട് മാസം മുന്നേ അവരത് ഉപയോഗിച്ചു, ഉപയോഗശേഷം അവർ വാഷ് ചെയ്തപ്പോൾ കളറ് പോയി. ഇപ്പം ഞാൻ എൻ്റെ ഒരു ജസ്റ്റ് ഒന്ന് വീഡിയോ ഇടാമെന്ന് വെച്ചപ്പം നമ്മുടെ ഈ അലക്കുന്ന സോപ്പ് വെച്ച് തിരുമി നമ്മളിങ്ങനെ പിഴിഞ്ഞ് അലക്കുന്ന അങ്ങനെയൊന്നും ദയവായി എത്ര പൈസ കൊടുത്ത് നിങ്ങൾ മെറ്റീരിയൽ മേടിച്ചെന്ന് പറഞ്ഞാലും ചെയ്യരുത്. ഓരോ പ്രൊഡക്റ്റും വളരെ ഡെലിക്കേറ്റ്, ഓരോ കുഞ്ഞിനെ പോലെ വേണം നമ്മൾ ചെയ്യാൻ. കാരണം each and every fabric different ആണ്. അത് ഓരോ ശരീരത്തിൽ വന്നു കഴിയുമ്പോൾ സ്വെറ്റ് കൊണ്ടൊക്കെ റിയാക്ഷൻസ് ഉണ്ടാവും. അപ്പം നമ്മളിത് ചുമ്മാ പറയുന്നതല്ല, എല്ലാവരും ഒരു കാര്യം കംപ്ലൈൻറ്റ് ചെയ്താൽ ശരി അതിനെന്തോ പ്രശ്നമുണ്ട്, പക്ഷെ ഒരാൾക്ക് മാത്രം ഉണ്ടാകുമ്പോൾ എന്തോ ഒരു പ്രശ്നം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ദയവായി വാഷ് കെയർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് തിങ് ആണ്. നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലെ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി ഒരു പ്രൊഡക്റ്റ് എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളത് അതിൻ്റെ അകത്ത് ഉണ്ടാവുമല്ലോ, അങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ ഓഫർ വരുന്നത്, ഓഫർ പ്രൈസ് വരുന്നത് two four nine free delivery. Next one വരുന്നത് നല്ല ഭംഗിയുള്ള champagne pink, darkest champagne pink ഷെയ്ഡിൽ വരുന്ന എ ലൈൻ സൈഡിൽ പോക്കറ്റ്സോട് കൂടി വരുന്ന നല്ലൊരു ടോപ്പ്. ഈ ഒരു കളർ ഭയങ്കര സ്റ്റാൻഡേർഡ് കളറാണ്. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക്കോട് കൂടിയ തേർട്ടി നയൻ ലെങ്ത് വരുന്ന ബോട്ടം, ടോപ്പ് ആൻഡ് ബോട്ടം പ്രീമിയമാണ്. ഓഫർ വരുന്നത് seven six nine free delivery. Next one വരുന്നത് side slitted straight cut top and bottom ആണ്. ഇത് നമ്മൾ സൗത്ത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൗത്ത് കോട്ടൺ ഫാബ്രിക്കിൽ ബ്രാൻഡഡ് ആയിട്ട് വന്ന ഐറ്റം ആയിരുന്നു. എ ലൈൻ എ ലൈൻ പോലത്തെ ഒരു കട്ടിങ് ആണെങ്കിലും സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദാ ഈ ഒരു സൈഡ് പോർഷനിലേക്ക് പാച്ച് വർക്ക് പാച്ച് വർക്ക് കൊടുക്കണം. വിത്ത് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്, വിത്ത് ബട്ടൺ ആണ്. ബോട്ടം പീസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ റിയൽ കോട്ടൺ ആണ് കേട്ടോ, ഒറിജിനൽ കോട്ടൺ ആണ്. അതിന്റെ കംഫർട്ട് വേറെ ഒരു ഫാബ്രിക്കിനും തരാൻ പറ്റത്തില്ല. ഓഫർ പ്രൈസ് വരുന്നത് seven six nine free delivery. എഴുന്നൂറ്റി അറുപത്തൊമ്പതിന് നൂറ് ശതമാനം വർത്താണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. Teal blue to peacock blue ആണ് ഷെയ്ഡ്. ഇതിന്റെ സൈഡ് വശത്തേക്കും പാച്ച് വർക്കും ബട്ടണും ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അജറ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഓഫർ വരുന്നത് സെവൻ സിക്സ് നയൻ. നെക്സ്റ്റ് വരുന്നത് ടോപ്പുള്ളയാണ്. കോട്ടൺ സിൽക്ക് മെറ്റീരിയലിൽ സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ട് വരുന്ന ടോപ്പ് നല്ല രസമാണ്. ഡബിൾ കോളർ, അതായത് നമ്മുടെ ലേപ്പൽ കോളർ ഒക്കെയാണ് വന്നിരിക്കുന്നത്. സെൻട്രിൽ കൂടെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓഫർ വരുന്നത് five four nine free delivery. Next നല്ല കിങ് ഫിഷർ ബ്ലൂ ഷെയ്ഡിലേക്ക് വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, സൗത്ത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ സൈഡിലേക്ക് ഇങ്ങനെ ഒരു അങ്കരക്ക മോഡൽ അല്ല, അങ്ങനത്തെ ഒരു പാച്ച് വർക്ക് വിത്ത് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഒക്കെ റിയൽ പ്രിന്റഡ് കോട്ടൺ ബോട്ടം ആണ്. Offer seven six nine. Next one വരുന്നത് കോട്ടൺ സിൽക്ക്, നമ്മുടെ ബെർലിൻ കോട്ടൺ ടോപ്പ് വരുന്നത് ബെർലിൻ കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിലേക്ക് ഇതാ നല്ല ഭംഗിയുള്ള ഒരു പോട്ട് ലീവ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബെർലിൻ കോട്ടൺ ടോപ്പ് മെറ്റീരിയൽ ഇതൊരു രംഗോളിയാണ് കേട്ടോ. രംഗോളി ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. അപ്പോൾ തന്നെ അറിയാം ഇത് നല്ല റേറ്റ് വരുന്ന പ്രോഡക്റ്റ് ആണ്, ബ്രാൻഡഡ് ആണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഓഫർ വരുന്നത് സെവൻ സിക്സ് നയൻ.
Next വരുന്നത് ട്രെൻഡിങ് ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇത് നൂറ് ശതമാനം ഒറിജിനൽ കോട്ടൺ ഹക്കോബയാണ്. എ ലൈൻ മോഡലാണ്. പിന്നെ യോക്കിലേക്ക് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ്. ഇതൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ലുക്കായിരിക്കണം. ട്രിപ്പിൾ നയൻ എബോവ് ആയിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. ഓഫർ വരുന്നത് seven four nine free delivery. Next one നമ്മുടെ ക്രിസ്മസ് കളക്ഷനിലേക്ക് വന്നിരുന്നായിരുന്നു. കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ്. ഓഫർ വരുന്നത് four five nine free delivery. Next one side slitted straight cut ടോപ്പാണ്. നല്ല കളറാണ്. Beautiful peacock blue shade, branded ആണ്. നെക്ക് പാറ്റേൺ ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഓഫർ വരുന്നത് five double nine. Next one വരുന്നത് നല്ല രസമുള്ള side slitted straight cut top, യോക്കിലേക്ക് embroidery, സ്ലീവിലേക്ക് embroidery, cotton lining, branded ആണ്. Offer six seven nine. Next one വരുന്നത് സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ്. നല്ല ക്വാളിറ്റി ആണ്. കോട്ടൺ സിൽക്ക് ആണ്, ബ്രാൻഡഡ് ആണ്, നൈതി ബ്രാൻഡിന്റെ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Reddish maroon shade, offer five double nine. നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിലേക്ക് ചെറിയൊരു ഇൻവേർട്ടർ പ്ലീറ്റ്സ് ഉണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. ഹോം വെയർ കളക്ഷൻ ആണ്. ഫ്രീ സൈസ് ആണ്. എസ് ടു ഡബിൾ എക്സ് ഒരുപോലെ ഉപയോഗിക്കാം. നല്ല കളറാട്ടോ. Beautiful navy blue shade, three seven nine. അപ്പോൾ ഈ ആറു മണിക്കൊക്കെ നമ്മൾ സാധാരണ വീഡിയോസ് ഇടാറില്ല കേട്ടോ. ഇപ്പോൾ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് മൂന്ന് ക്ലിയറൻസ് സെയിൽ തന്നെ ഇന്ന് വന്നു. രാവിലെ ലെവൻ എ എം, ഉച്ച കഴിഞ്ഞ് ടു പി എം ഒരു വീഡിയോ വന്നു. And this is six six o'clock video. ഇത് മൂന്നും ക്ലിയറൻസ് സെയിലായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. ജസ്റ്റ് ഒന്ന് വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഈ വീഡിയോയിലെ ഐറ്റംസ് നമ്മുടെ വെബ്സൈറ്റിലേക്കും കൂടെ ആഡ് ചെയ്തേക്കാം. നെക്സ്റ്റ് നമ്മുടെ റെഗുലർ വീഡിയോ ടുഡേ ഈവനിങ്, അതായത് ഇനിയിപ്പോൾ എട്ടരയ്ക്ക് ഉണ്ടായിരിക്കും കേട്ടോ. യൂട്യൂബിൽ യൂഷ്വലി മൂന്ന് നോട്ടിഫിക്കേഷൻസേ മാക്സിമം വരാറുള്ളൂ. അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ആർക്കും തന്നെ വരാൻ ഒരു സാധ്യതയും കാണുന്നില്ല. അതുകൊണ്ട് ദയവായി എട്ടരയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ അൺബോക്സിങ് വീഡിയോയിലുള്ള എന്ത് ഡാമേജസും നമ്മൾ റെസ്പോൺസിബിൾ ആണ്. എക്സ്ചേഞ്ച് ആൻഡ് റിട്ടേൺ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഉപയോഗശേഷം പ്രൊഡക്റ്റിന് ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞ് ഈ ആഴ്ച തന്നെ മൂന്ന് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ദയവായി ഉപയോഗശേഷം വരുന്ന കംപ്ലൈൻറ്റ്സ് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? ഒരാൾ പറഞ്ഞ ആൾ യൂസ് ചെയ്ത് പിന്നെ ബാങ്കിൽ പോയി ഇറങ്ങി വന്ന സമയത്ത് അവർ കീറലുണ്ടായി. ചെറിയ കീറലോ ചെറിയ പിഞ്ചലോ ഒക്കെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഭയങ്കരമായി കീറി പോകുന്നൊക്കെ നമ്മുടെ കുഴപ്പം കൊണ്ടാണോ, എവിടെയെങ്കിലും തട്ടി കീറിയതാണോ, മനഃപൂർവ്വം, ഇതൊക്കെ നമുക്കും ഡൗട്ട് വരില്ല. അതുകൊണ്ട് ദയവായി നിങ്ങൾ അതൊന്ന് ലോജിക്കലി തിങ്ക് ചെയ്തിട്ട് കംപ്ലയിൻസ് പറയാം. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കേൾക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ എന്തോരം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് പറയണം. അപ്പം കസ്റ്റമർ മനസ്സിലാവും ഞാൻ പറയുന്നത്. അവരപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് പ്രാവശ്യത്തോളം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ പ്രൊഡക്റ്റ് അവർ യൂസ് ചെയ്ത പ്രൊഡക്റ്റ് കീറിപ്പോയിട്ട് നമ്മൾ റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ളത്. അപ്പം ഞാനെപ്പോഴും അതാ പറയുന്നത്, കീറലെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കീറലല്ലേ, ഒരു തുണി ടോട്ടലി മൊത്തത്തിൽ ചന്നം പിന്നെ അവിടെ ഇവിടെ മൊത്തം കീറിപ്പോകുന്നതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
അപ്പോൾ ദയവായി ഒന്ന് ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞ് ചെക്ക് ചെയ്യുക. ആഫ്റ്റർ വാഷ് ഉണ്ടാകുന്ന കംപ്ലയിൻസ്, ഇപ്പോൾ ഒരു കസ്റ്റമർ ഒരു പ്രൊഡക്റ്റ് പത്ത് പേര് മേടിച്ചു, ഒരാൾക്ക് മാത്രമാണ് പ്രശ്നം, ബാക്കി ഒമ്പത് പേരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, കളർ ബ്ലീഡിങ് ഉണ്ടായില്ല എന്ന് പറഞ്ഞു. ഒരാൾ മാത്രം പ്രശ്നം വരുമ്പോൾ നമ്മൾ എന്നാ സംശയിക്കും, ഇനി ഇവർ വാഷ് ചെയ്തതിൻ്റെ പ്രശ്നമാണോ, ഇവർ ഉപയോഗിച്ചതിൻ്റെ പ്രശ്നമാണോ, ഇനി യൂസ് ചെയ്ത ഡിറ്റർജൻറ്റിൻ്റെ പ്രശ്നമാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പം വേണമെങ്കിൽ എനിക്കൊരു മനസാക്ഷി ഉള്ളതുകൊണ്ട് ഞാൻ പറയും നിങ്ങൾക്കത് കുറച്ച് പൈസ നമ്മൾ റീഫണ്ട് ചെയ്യുക. പക്ഷേ അതല്ല, എനിക്ക് പ്രൊഡക്റ്റിൻ്റെ ടോട്ടൽ എമൗണ്ട് വേണം എന്നൊക്കെ വാശി പിടിക്കുമ്പം ഇതൊക്കെ ശരിക്കും പോസിബിൾ ആണോ എന്നൊന്ന് ഓർത്ത് നോക്കി. ഒരാൾ നമ്മളെ കേൾക്കാനുണ്ടെന്ന് പറഞ്ഞ് അവരെ മിസ്യൂസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത്രയും ബുദ്ധിമുട്ടുണ്ട്. കാരണം രണ്ട് മൂന്ന് പേര് ഉപയോഗശേഷം ഫങ്ഷൻസിനൊക്കെ വേറെ ചെയ്ത് ഓൾട്ടർ ചെയ്ത് അലക്കി തേച്ചിട്ട് നമുക്ക് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് തിരിച്ചു തരുമ്പം അതും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അല്ലെ അപ്പം തന്നെ ഞങ്ങൾ കൺസ്യൂമർ കോർട്ടിൽ പോകും, ഞങ്ങൾ വീഡിയോ ഇടുമെന്ന് പറഞ്ഞ് ഭീഷണി വരും. നമ്മൾ മനുഷ്യരാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Take care.